സമ്മേളനം കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ മറുപടി. അല്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ സമസ്തക്ക് ബാംഗ്ലൂർ കൂടി സമ്മേളനം നടത്തിക്കൂടെ? എവിടെ നടത്തിക്കൂടെ? സമസ്ത എവിടെ സമ്മേളനം നടത്തുന്നത് ഇവന്മാരാ തീരുമാനിക്കേണ്ടത്. സമസ്തന്റെ മഹാന്മാരാവുന്ന സാദാത്തുക്കൾ, സമസ്തന്റെ മഹാന്മാരാവുന്ന അസാത്തിദ്, സമസ്തന്റെ മറ്റുള്ള നേതാക്കന്മാർ, അവരൊക്കെ കൂടിയെടുത്തുകൊണ്ടുള്ള തീരുമാനമാണ് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് സമ്മേളനം നടത്തണം. അത് ബാംഗ്ലൂർ വെച്ചുകൊണ്ട് നമ്മൾ ആ സമ്മേളനം നടത്തി. ആ സമ്മേളനം വളരെ വിജയിപ്പിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. എവിടെയും സമസ്തക്ക് സമ്മേളനം നടത്താൻ കഴിയും. ഈ ലോകത്തിന്റെ ഏത് ഭാഗത്തും സമസ്തക്ക് സമ്മേളനം നടത്താൻ കഴിയും. അതൊക്കെ വിജയിപ്പിച്ചെടുക്കാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കഴിയും. പിന്നെ ഏതെങ്കിലും കിഴക്കോ പടിഞ്ഞാറുള്ള മൗലവിമാര് അങ്ങനെ പലതും അവരൊക്കെ നമുക്ക് അതൊന്നും തന്നെ ഒരു പണ്ഡിതൻ എന്നുള്ള നിലക്ക് പണ്ഡിതന്റെ ആ പാണ്ഡിത്യത്തിനോട് യോജിച്ചതല്ല എന്ന് മാത്രമേ ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളൂ. ആര് എതിർത്ത് പറഞ്ഞാൽ. അപ്പൊ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനം, ഇതിനെപ്പറ്റി നമുക്കറിയാം. ഇത് മഹാന്മാരാവുന്ന അള്ളാഹുവിന്റെ ഔലിയാ ഇവിടെ സ്ഥാപിച്ചതായ ഒരു പ്രസ്ഥാനം. ഈ പ്രസ്ഥാനത്തിന് ആര് തൊട്ട് കളിച്ചാലും, ഇതിനാര് തമാശയാക്കിയാലും, ആര് പരിഹസിച്ചാലും ഇത് നമ്മളല്ല ഇതിന് മറുപടി പറയും. ഇത് മഹാന്മാരാവുന്നതിന്റെ മശായിഖന്മാരായിരിക്കും മറുപടി പറയും, യാതൊരു സംശയമില്ല. അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ഈ മഹത്താവുന്ന പ്രസ്ഥാനത്തിന്റെ പിന്നിൽ അണിനിരന്നും കൊണ്ടിട്ട് ഈ പ്രസ്ഥാനം.